മതിൽ നിങ്ങൾ കണ്ടോളൂ, മതിൽ കണ്ടോളൂ. മറുനാടൻ വ്ളോഗർ അല്ലേ, വ്ളോഗേഴ്സ് അവർ കെട്ടിത്തന്ന മതിലാണ്, അവർ ഇതിനകത്ത് അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം നടക്കുവാണ്. ഞാനിത് കണ്ടില്ല സത്യം പറഞ്ഞാൽ. ഡീറ്റെയിൽ പപ്പായ്ക്ക് അറിയാം. പപ്പ പറ പപ്പ, ഞാൻ ആദ്യം ഇതൊന്ന് എടുത്ത് പറയട്ടെ, ഇവർ വന്ന തമ്പലിനെല്ലാം എടുത്ത് പറയട്ടെ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. ഈ സ്ത്രീയുടെ വീഡിയോസ് അല്ലാതെ ക്ഷമിക്കണം, കാരണം വെച്ചാൽ ഓരോ വീഡിയോ ഇവർ പുറത്തുവിടുന്ന ഓരോ വീഡിയോ, ഇവർ ചെയ്യുന്ന ഓരോ ആക്ഷൻ, ഇവർ പറയുന്ന ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സ് കാണുന്ന സമയത്ത് അത് പറയാതിരിക്കാൻ വയ്യ, പറയാതിരിക്കാൻ കഴിയണില്ല. കാരണം എന്താ, വേറെ ഓരോ ടോപ്പിക്ക് നമ്മൾ എടുക്കാൻ നിൽക്കുന്ന സമയത്ത് അടുത്ത എന്തെങ്കിലും പരിപാടി കൊണ്ടുവരും. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, 2 ദിവസം കൂടിയുള്ളൂ. 2 ദിവസം കഴിഞ്ഞോടുകൂടി ഇപ്പോഴത്തെ ഒരു ഇൻഫർമേഷൻ പ്രകാരം ഇൻ്റർവ്യൂസ് കംപ്ലീറ്റ് സ്റ്റോപ്പ് ആവാനുള്ള പരിപാടിയാണ്. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ആ ബിഗ് ബോസിൻ്റെ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിർദ്ദേശപ്രകാരം അധികം ഇൻ്റർവ്യൂസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അല്ല, ഒരുവിധമൊക്കെ ഇൻ്റർവ്യൂസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു പറയില്ല, ഞാൻ ഇതിന് മുന്നേ വീഡിയോയിലും പറയുന്നു, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവരുടെ ആറ്റിറ്റ്യൂഡ് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചു? ആ പേടിയും ആരെയും ഭയവും കാര്യങ്ങളും ഒക്കെ വിട്ടു. കാരണം ഇവർക്ക് വളരെ, ഈ സ്ത്രീക്ക് നല്ലോണം അറിയാം ഇത് കയറാൻ പോണ ബിഗ് ബോസിക്കാണ്, ഇറങ്ങുന്നവരെ എന്തൊക്കെ പുകിലൂടെ ഉണ്ടാവും ഒക്കെ ഉണ്ടാവും എന്നുള്ളവർക്കറിയാം. പിന്നെ മാത്രമല്ല, ഇപ്പം കാണിച്ചു കൂട്ടി നടക്കുന്ന ആൾക്കാർ ഫുള്ള് മറക്കും എന്നുള്ളതും, കാരണം വെച്ചാൽ ബിഗ് ബോസിലെ കാര്യങ്ങൾ മാത്രമേ ചർച്ച ചെയ്യുന്നത് ഈ അമ്മയ്ക്ക് വളരെ ക്ലിയറായിട്ടറിയാം. നന്ദി ഇല്ലായ്മയുടെ പര്യായം, അതിലപ്പുറം ഒന്നും പറയാനില്ല. ഒരു മനുഷ്യൻ്റെ നന്ദികേട്, ഒരു മനുഷ്യൻ എങ്ങനെയാണ് നന്ദികേട് കാണിക്കേണ്ടത് എന്നുള്ളത് ഇവരോട് കൂടി പഠിക്കണം, അതിൽ ഈ സ്ത്രീയോട് കൂടി പഠിക്കണം. ഞാൻ എന്താ അറിയോ, എൻ്റെ ഭാഷ എങ്ങനെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്കെന്താ അറിയോ, ആ ഒരു റെസ്പെക്റ്റ് വിട്ടിട്ട് ഞാൻ സംസാരിക്കാറില്ല. അതുകൊണ്ട് തന്നെ നന്ദികേടിൻ്റെ പര്യായമായിട്ട് രേഷ്മ തങ്കച്ചൻ. ഇനി തങ്കച്ചൻ്റെ വക എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വിഷയം വീടിൻ്റെയാണ് കേട്ടോ. അതെന്താ കാര്യം എന്നുള്ളത് നിങ്ങളൊരു ഇത് അറിഞ്ഞിട്ടുണ്ടാവും. അറിയാത്തവർക്കായിട്ട് വളരെ ക്വിക്കായിട്ട് പറയാം. 3 ദിവസം മുന്നേ മറുനാടൻ TV, മറുനാടൻ്റെ ചാനലിൽ ഷാജൻ സ്കറിയ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഒരുവിധം യൂട്യൂബ് നോക്കുന്നവർക്ക് മറുനാടൻ ആരതാണെന്നുള്ളതും പുള്ളിയുടെ പേര് ഷാജൻ സ്കറിയാണെന്നുള്ളതും അറിയാം. അല്ലാതെ ഷാജനോ സ്കറിയോ അങ്ങനൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. കാരണം അയാളുടെ അതറിയാം. എന്തായാലും സാധാരണ യൂട്യൂബേഴ്സിനെ പോലെയല്ല പുള്ളി എന്നുള്ള കാര്യം തന്നെ ഒരുവിധം യൂട്യൂബ് നോക്കുന്ന സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്നവർക്ക് അറിയാലോ. അപ്പോൾ അത് ഇവർക്ക് അറിയാത്ത പോലെയാണ് ഇവരുടെ പെരുമാറ്റം. ഒരു പക്ഷേ ചിലപ്പോൾ ഈ വീഡിയോ ലെങ്തി ആവാനുള്ള ചാൻസ് ഉണ്ട്, ക്ഷമിക്കണം. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്തപ്പടി വീട് മാന്തി പൊളിക്കുന്ന വീഡിയോ ചെയ്ത മാതിരി ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ ആ വീഡിയോ കുറച്ച് കൂടുതൽ പോർഷൻസ് എടുത്ത് റിയാക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം കുറച്ച് ഡയലോഗുകൾ പറയാതെ വയ്യ. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ദയവ് ചെയ്ത് പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന്, രണ്ടാമത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നേരെ വീഡിയോയിൽ കിടക്കാം. ഒരൊറ്റ കാര്യം മാത്രം, നന്ദി എന്ന് പറഞ്ഞ സാധനം ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഒരു നായ്ക്ക് ഭക്ഷണം കൊടുത്താലെങ്കിൽ അത് അടുത്ത ആളെ കണ്ടു കഴിഞ്ഞാൽ വാലാട്ടും. ഇതുപോലത്തെ ടീംസിന് 5-8 ഒരു 8-9 മാസം മുന്നേ ഒരു ഗതിയും പരഗതി, ഇതൊക്കെ ഇങ്ങനെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഒരു ഗതിയും പരഗതി ഇല്ലാത്ത സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്ത് ഇവരെ സഹായിച്ചിട്ടുള്ള ഓരോ വ്യക്തികളും ഇളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓരോ കാര്യങ്ങൾ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ വിവാദങ്ങൾ, ഒരടിസ്ഥാനമില്ലാത്ത വിവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദേഹത്തേക്കുന്നില്ല, ഞാനിതൊന്നും കാണുന്നില്ലെങ്കിൽ പോലും ഓരോരുത്തർ എനിക്ക് ഇതിൻ്റെ ആ ഹെഡിങ് സ്ക്രീൻഷോട്ടൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് അയച്ചു തരാറുണ്ട്. അതാണ് ഞാൻ
ഈ ഒരു കാര്യം ചെയ്യുക, ആ ഫ്രണ്ട്സിനൊക്കെ തട്ടി ഒഴിവാക്കുക. കാരണം ഇവളൊന്നും കാണില്ല, ഇവളൊരു വസ്തു കാണില്ല കേട്ടോ. പക്ഷെ ഫ്രണ്ട്സൊക്കെ ഇവർക്ക് അയച്ചു കൊടുക്കും. എന്നാലേ ഈ ഇവ ഇതെന്തായാലും കേൾക്കാൻ ചാൻസ് ഇല്ല. അറ്റ്ലീസ്റ്റ് ഈ കേൾക്കുന്ന ഫ്രണ്ട്സ്, കാണുന്ന ആരെങ്കിലും ഇവൾക്ക് അയച്ചു കൊടുക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ദയവ് ഇതിന് ഒരു ഉശിരും പൊടി ഇല്ല, അത് അയച്ചു കൊടുക്കാതിരിക്കുക. കാരണം വെച്ചാൽ ഇവൾക്കിതൊന്നും കാണാൻ താല്പര്യമില്ല. ഏറ്റവും വെച്ചാൽ ഇതൊന്നും എനിക്ക് കാണാൻ താല്പര്യമില്ല, ഞാൻ ഒന്നും കാണില്ല. എന്നാൽ എല്ലാ സംഗതിയും എല്ലാ കുന്തവും കുടച്ചക്രവും കംപ്ലീറ്റ് കയ്യിലെത്തുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ കാണുന്നത് തന്നെ കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പോഴാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. അല്ലാതെ ഇതൊന്നും മുഴുവൻ അയച്ചു തന്നാൽ renu Sudhi ഇതൊന്നും കാണത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം.
ഓ ഓ പിന്നെ renu Sudhi ബിമൽകുമാർ ഇതൊന്ന് അയച്ചു തന്ന renu Sudhi ആഞ്ജനേയ സ്വാമി കണ്ടന്റ് എന്താ പറയുക, കാരണം അങ്ങനെയാണ് ഈ ഒരു കോണ്ടന്റ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതെ,
സോ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും വിവാദങ്ങളെ പറ്റി കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഇപ്പം നടക്കുന്ന ഈ മതിലിൻ്റെ വിവാദമാണ്. മതിൽ നിങ്ങൾ കണ്ടോളൂ, മതിൽ കണ്ടോളൂ. മറുനാടൻ വ്ളോഗർ അല്ലേ, വ്ളോഗേഴ്സ് അവർ
ഈ പണ്ടാരത്തിനോട് ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കും. എൻ്റെ വീട്ടിൽ വന്ന് കണ്ടുപോട്ടെ, ഞാൻ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി പണിത മതില, അതും വിണ്ട് കീറിയിരിക്കണോ? ഈ മതിലൊക്കെ ഈ രീതി പൊളിഞ്ഞതിന് ദാനമായിട്ട് കിട്ടിയതാണ്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത സമയത്ത് ദാനം കിട്ടിയ സംഗതിയൊക്കെ ഇപ്പോൾ എടുത്ത് വെച്ച് അലക്കണമൊക്കെ. ഇപ്പം എന്താ വേണ്ട അറിയോ? ഈ സാധനം സംഭവം നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ഈ വീട് വാസയോഗ്യമല്ല എന്നുള്ളത് തെളിയിക്കണം. ഇത് ചോരുന്നു എന്നുള്ളത് പറഞ്ഞു. അത് ഏകദേശം കയ്യോടെ പൊക്കി. അത് കഴിഞ്ഞ ശേഷം മതിൽ കാരണം ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് കുട്ടികൾക്ക് അവർക്കും ഇവർക്കും അപകടം പറ്റും എന്നുള്ളത് പറയണം. എന്നിട്ട് എങ്ങനെയെങ്കിലും 5-8 മാസം ഒരു അഭയം തന്ന് താമസിച്ചിട്ടുള്ള ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നിട്ട് സ്വന്തം പൈസയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്ലിയർ ആയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഓരോ ഇന്റർവ്യൂവിന് 15,000 റുപ്യോളം വാങ്ങുന്നുണ്ട്. പിന്നെ തന്തപ്പെട്ട ഇന്റർവ്യൂവിന് അയാളും വാങ്ങുന്നുണ്ട് 5,000 റുപ്യ. എന്തിനു ആലോചിച്ച് നോക്കുക. അപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ഏകദേശം സെറ്റപ്പ് ആയാലും ഇനി ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുന്ന സമയത്ത് അതിൻ്റെ പേയ്മെൻറ്റ് വേറെ ഉണ്ടാവും, ബാക്കിയുള്ള പ്രൊമോഷൻസും കാര്യങ്ങളായിട്ട് സാമ്പത്തിക ശേഷി കുറച്ചൊന്ന് ഉയർന്നു. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും കൊച്ചിക്ക് മാറണം, അതെന്തെങ്കിലും കാരണം പറഞ്ഞ് ഇനിയിപ്പോൾ നന്ദികേട്, ഇപ്പോൾ ഏതായാലും ഇവരെല്ലാവരും നന്ദിയില്ലാത്ത ടീംസ് എന്ന് പറഞ്ഞാൽ മുദ്ര കുത്തി കഴിഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും ആ വീട്ടിലേക്ക് ഇറങ്ങിയിട്ട് സ്വന്തമായിട്ട് വേറെ പരിപാടിക്ക് മൂവ് ചെയ്യാനുള്ള അടവാണത്.
കെട്ടിത്തന്ന മതിലാണ്, അവരും ഇതിനകത്ത് അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം നടക്കുവാണ്. ഞാനിത് കണ്ടില്ല സത്യം പറഞ്ഞാൽ. ഡീറ്റെയിൽ പപ്പായ്ക്ക് അറിയാം. പപ്പ പറ, പപ്പ ഞാൻ ആദ്യം ഇതൊന്ന് എടുത്ത് പറയട്ടെ, ഇവർ വന്ന തമ്പലിനെല്ലാം എടുത്ത് പറയട്ടെ. പറയാവേ ഒരു മിനിറ്റ്. ഇതിനകത്ത് വന്നത് ഞാനിപ്പം ഈ വീഡിയോ ചെയ്യാൻ കാരണം വന്നത് ഞാൻ കാണിച്ചു തരാം. Kollam Sudhi ക്ക് കൊട്ടാരമായി നിർമ്മിച്ച് നൽകിയത് ഫ്ലവേഴ്സ് അല്ലെന്ന്. ഇത് ഫസ്റ്റ് Kollam Sudhi ക്ക് കൊട്ടാരം നിർമ്മിച്ചു തന്നത് ഫ്ലവേഴ്സ് അല്ല. സത്യം പറഞ്ഞാൽ ഇവർ നമുക്ക് സുചേട്ടൻ്റെ ഒരു ഫാമിലിയാണ് ഫ്ലവേഴ്സ് ചാനൽ. അപ്പം ഏട്ടൻ മരിച്ചപ്പോൾ ഞങ്ങൾ അനാഥരാകുമെന്ന് ഓർത്തപ്പോൾ തന്നെ അവരാണ് വീടിൻ്റെ കാര്യമെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഈ KSDC
ഫ്ലവേഴ്സിനെതിരെ മിണ്ടാൻ പറ്റില്ല, താടിയുള്ളപ്പനെ പേടിയുണ്ട്.
ചെന്ന് പറഞ്ഞത് നമ്മൾ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ അവർ വീട് ചെയ്തു തന്നത്. ഇതിനകത്ത് എനിക്ക് ഉത്തരം ഇതേ പറയാനുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ട് ഞാൻ പപ്പായുടെ മൈക്ക് കൊടുക്കാം. അടുത്തത്
ജാഗ്രത, പപ്പ ഷർട്ട് ഇട്ടിട്ടുണ്ട്. ഷർട്ട് ഇടാണ്ട് എല്ലാം നിൽക്കുന്നത് പപ്പ ഷർട്ട് ഇട്ടിട്ടാണ്. അപ്പം ജാഗ്രത, ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ അയാളുടെ വായന എന്തൊക്കെയാണ് വീഴുക അറിയില്ല, അത് കണ്ടിട്ട് എൻ്റെ വായന എന്തൊക്കെയാണ് വീഴുക എന്നുള്ളത് അറിയില്ല.
തടയാൻ ലൂവേഴ്സിൽ ഷീറ്റ് ചെലവ് 2000 ആ പരാതിയും തീർത്ത് ഫിറോസ്. അടുത്തത്, ആ വീട് മറുനാടന്റെ അധ്വാനം. Renu Sudhi വന്ന വഴി മറക്കൽ. ഇതിന് മാപ്പില്ല. എന്ത് മാപ്പില്ലെന്ന് മറുനാടൻ എന്നെ ഞാൻ മറുനാടനെ ഞാൻ എന്തിനാ എനിക്കെന്തിനാ മാപ്പ് തരാതിരിക്കുന്നത്? മറുനാടൻ വ്ളോഗറെ എന്നാ എന്ത് പുള്ളിയുടെ പേരെന്താ? സാജൻ സ്കറിയ. നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? നിങ്ങളോട് നിങ്ങൾ ഞാൻ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഒരു ബന്ധവുമില്ല, പ്രശ്നമില്ല, ഒരു ബന്ധവുമില്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതാ
നിൻ്റെ ആ മതിൽ പണിയിപ്പിച്ച് തന്ന അയാളാണ് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്തെന്നൊരു വ്യക്തി പറയുന്നൊരു സാധാരണ ഡയലോഗാണ്. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കണ്ണിലും ചെവിട്ടിൻ്റെ ഉള്ളിലും ബാധിച്ചിട്ടുള്ള അഹങ്കാരത്തിൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ, അത് മാറിക്കിട്ടണം. അത് മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അർത്ഥം തന്നെ മനസ്സിലാവുള്ളൂ. അല്ല, അർത്ഥം മനസ്സിലാവുന്നൊരു ദിവസം വരും കേട്ടോ, പേടിക്കൊന്നും വേണ്ട, അധികം ദിവസമൊന്നും പോണ്ട.
എന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു. ഏതെങ്കിലും ഡീറ്റെയിൽ പപ്പ പറയും. ബാക്കി മാപ്പാക്കണം ഇനിയൊന്നുമില്ല.
പപ്പ,
Renu Sudhi ഫിറോസിനോടും മറുനാടനോടും ചെയ്തത് എന്ത് ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തെന്നാണ് സാജൻ സ്കറിയ പറയുന്നത്? താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരും പേടിപ്പിക്കുന്നവരെ എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്ക് ആരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല.
നാട്ടുകാരുടെ വോട്ട് വേണ്ടേ ബിഗ് ബോസിൽ? അതില്ലാണ്ട് ഉള്ളിൽ കൂടി അവിടെ അവസാനം വരെ എത്തിക്കുക എന്നുള്ള സംഗതി ബിഗ് ബോസിൽ നിന്ന് ആരെങ്കിലും ഏറ്റിട്ടുണ്ടോ? ഇതൊക്കെ കാണുന്നത് നമ്മളുടെ ഈ വീഡിയോ ആണെന്നുണ്ടെങ്കിലും ഇവളുടെ ഈ വീഡിയോ ആണെന്നുണ്ടെങ്കിലും കാണുന്നത് പ്രേക്ഷകരാണ്. ആ വോട്ടിന് എന്തെങ്കിലും വില ഉണ്ടോ എന്നുള്ളത് അറിയില്ല. കാരണം ഉള്ളിൽ കൂടി വല്ല ചരട് വലിയും കാര്യങ്ങളും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. വോട്ടിന് വില ഉണ്ടെങ്കിൽ
താങ്കളും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം? ഇതിന് എന്താണ് ബന്ധം? അടുത്തത് ഫിറോസിന് നന്ദി. Kollam Sudhi യുടെ കൊട്ടാരം പൂർത്തിയായി, ചുറ്റുമതിൽ പണിതത് മറുനാടൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പേരിനല്ല പേരിനല്ലെന്ന് പറഞ്ഞിട്ട് ചുറ്റുമതിൽ പണിതതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ പേര് മറുനാടനാ പണിതെന്ന് പറഞ്ഞ പേര് കൊടുത്തല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? പേരിനാണോ? അപ്പൊ പേരിനല്ലേ നിങ്ങൾ പണിത പേരിനല്ലേ? സൽപ്രവൃത്തിയായിട്ട് പണിത പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ തന്നെ അത് പരസ്യം കൊടുത്തത്? 24-നെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു, അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണിത് തന്ന മതിലാണ്. എന്തായാലും മതിലിന്റെ അവസ്ഥയും കാര്യങ്ങളും എന്തായാലും
ഈ മതിലെന്താ ഇതിൻ്റെ സ്റ്റോറി എന്നുള്ളത് നമുക്ക് സത്യാവസ്ഥ അറിയില്ല. മറുനാടൻ കൂടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇതിൽ ലാസ്റ്റ് പ്ലേ ചെയ്യാം. നിങ്ങൾ എത്ര പേര് കണ്ടു അറിയില്ല, ലാസ്റ്റ് പ്ലേ ചെയ്യാം.
കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, അതിന്റെ ഡീറ്റെയിൽ പപ്പ സംസാരിക്കും. ഞാൻ പപ്പായുടെ കൂടെ എനിക്ക് ഇത്രയും സംസാരിക്കാൻ സമയമുള്ളൂ.
പപ്പയ്ക്ക് കൊടുക്ക്.
ഇടിഞ്ഞ് വീടായിരിക്കും, ഞാൻ വെട്ടി
അയ്യോ അയ്യോ, അമ്മച്ചിക്ക് ഇത്ര സംസാരിക്കാൻ സമയമുള്ളൂന്ന്. വലിയ ആളല്ലടേ, എന്താ അത് കഥ. പപ്പേനെ വിളിക്കടേ. ഒയ്യോ
വെച്ചിരിക്കുക. അതാ പറയുന്നത്. ഇങ്ങോട്ട് വെള്ളം ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇടിഞ്ഞ് താഴോട്ട് പോകും. അപ്പോൾ ഈ മഴ മാറുന്നതിന് മുമ്പ് ഇടിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാത്തി പോലെ വെട്ടി ഓവിൻ്റെ അങ്ങോട്ട് വെച്ചിരിക്കുക. അപ്പം അവിടെ നിന്ന് വരുന്ന
അപ്പച്ച, ഇതൊക്കെ ചെയ്യേണ്ടി വരും ഒരു വീടാകുമ്പോൾ. ഇവിടെ പറയാ, ഇതൊക്കെ ഇത്ര വലിയ സംഭവമാണോ? വെള്ളം അതിൻ്റെ അടുത്തേക്ക് ചെല്ലാതിരിക്കാൻ ഇയാളൊരു ചാല് വെട്ടി ഈ കോലത്തിലാ പറയുന്നതെങ്കിൽ എന്തത്? എടോ, കുറച്ചെങ്കിലും ഒന്ന് പിന്നെ തടി അനങ്ങിയിട്ട് പണിയെടുക്കണം കേട്ടോ അപ്പച്ച. എന്തൊരു മനുഷ്യനത്.
ഇവിടെ വരുന്ന വെള്ളവും ഇവിടെ പുല്ല് ഞാൻ പറിച്ച് കളയാതെ നിർത്തിയിരിക്കുക. അവിടെ നിന്ന് അവിടെയും പറിച്ച് കളയുന്നില്ല. ഇപ്പോൾ ഈ മഴ മാറിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ വന്ന് ഇതിലേ വന്ന് ഈ ഓവ് നിറഞ്ഞ് ഓവ് പോകും. ഇല്ലെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പോകും. അതാണ് അവസ്ഥ. അതാണ് അവസ്ഥ. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്. രേണു
ഈ യോഗ്യൻ തന്തപ്പൊടിനോട് ഒറ്റ ഡയലോഗ് പറഞ്ഞാൽ ശരിക്കും അയാൾക്ക് ഉശിരും പുളി ഉണ്ടെങ്കിൽ അയാൾക്ക് മനസ്സിലാവും. കാരണം എന്താ അറിയോ, ഒരു അച്ഛൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ റെസ്പോൺസിബിലിറ്റി എന്താ അറിയോ, മക്കളെ മറ്റുള്ളവരെ മുന്നിൽ കൈ നീട്ടാതിരിക്കാൻ ഒന്നുകിൽ അവർക്ക് അതിനനുസരിച്ച് സമ്പത്ത് കൊടുക്കുക, ഇനി ഇതിന് കഴിവില്ലെങ്കിൽ അതിനനുസരിച്ച് വിദ്യാഭ്യാസവും പരിപാടിയും കാര്യങ്ങളും കൊടുക്കുക. മക്കളെ പ്രാപ്തരാക്കേണ്ടത് തന്തയും തള്ളയുടെയും ഉത്തരവാദിത്തമാണ്. അത് മനസ്സിലാക്കുക. ഇത്ര വലിയ കോലോത്ത തമ്പ്രാനാണെങ്കിൽ ഇയാൾക്ക് അങ്ങോട്ട് അത്യാവശ്യമുള്ള സമ്പാദിച്ച് വെച്ചുകൂടാ? എന്താ നിങ്ങൾ മകളിങ്ങനെ 10 മാസം മുന്നേ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു ആൾക്കാരെ മുന്നിൽ കൈ നീട്ടണം, ഇതൊക്കെ പറയിപ്പിക്കാനുണ്ട്. ഇതൊന്നും പറയാതിരിക്കാൻ വയ്യ. ഇയാൾക്ക് സ്വന്തമായിട്ട് ചെയ്തു കൊടുത്തതല്ലേ ഈ ആദ്യത്തരം പറഞ്ഞതിന് പകരം എന്താ യോഗ്യൻ എന്ന വിചാരം?
സുധിയുടെ കരച്ചിൽ നിർത്തി. അത് സാജൻ കറിയാന്ന് പറഞ്ഞ യൂട്യൂബർ രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? അയാളൊരു
എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്കിത് പറയാൻ ഒരു അവകാശമില്ല. ആ ഒറ്റ ഡയലോഗുള്ളൂ ഇതിൽ. അതിന് ഞാൻ മെറിറ്റ്സും ഡീമെറിറ്റ്സിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾക്ക് 10 മാസം മുന്നേ നിങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് ഒരു എല്ലാവർക്കും മനസ്സിലായി. ഇത് ഞാൻ പല പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് പറയാനുള്ള അവകാശമില്ല, കഴിഞ്ഞു, അതോടുകൂടി കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ വീട് ഇനിയിപ്പോൾ വളരെ മോശമായിട്ട് ഇനിയിപ്പോൾ പേപ്പർ കൊണ്ട് കെട്ടിണ്ടാക്കിയ വീടാണെന്നുണ്ടെങ്കിലും ആ ഈ സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ 7 സെൻറ്റ് സ്ഥലം ഇത്രക്കല്ലേ, അതും വെറുതെ ഇട്ടു. ഞാൻ അതിനും കൂടെയാണ് കുറ്റം പറയുക, അവിടെ മണ്ണിൽ ഇത് കിളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്.
4 ദിവസം മുന്നേ മറുനാടൻ ചങ്ങായിൻ്റെ വീട്ടിൽ വന്നെന്ന് ഇയാൾ ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്നുണ്ടെങ്കിൽ തന്നെ പീയൂഷിനെ കണ്ടം വഴി ഓടിച്ചേനെ കേട്ടോ.
പക്ഷേ ഞാനും ആ ഒരു രീതിയിൽ കണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം ഈ മതിൽ ഇങ്ങോട്ട് വന്ന് എടുത്തേ,
അത് അയാൾ പൈസ കൊടുത്ത് കൊടുക്കട്ടെ പറയാ ചിരിക്കായിരിക്കും അങ്ങനെ മനുഷ്യൻ. ഞാൻ എൻ്റെ കയ്യിലെ കാശുള്ളെടുത്തിട്ട് ഈ ചങ്ങായിക്ക് മതിലിട്ട് കൊടുത്തിട്ട് ഏകദേശം 10 മാസം കഴിഞ്ഞപ്പോഴേക്കും മതിൽ വിണ്ട് കയറി എന്നുള്ളൊരു കാര്യം കൊണ്ട് നികൃഷ്ട ജീവി എന്ന് പറഞ്ഞിട്ട് തന്തപ്പൊടി ചൂണ്ടിക്കാണിക്കണ നോക്കുക. എടാ തനിക്ക് ഉശിരും പുളി ഉണ്ടോ എന്നുള്ളത് ഇതിൽ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ? ഇത് കൂടി ചോദിച്ചിട്ട് കാര്യമില്ല, ക്യാമറയ്ക്ക് ചോദിക്കുക. എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു ലേശെങ്കിലും ഉശിരും പുളി ഉണ്ടോ, നാണോ മാനോ ഉണ്ടോ? ഒരു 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 വകയ്ക്കുണ്ടെങ്കിൽ ചോദിക്കൂ. മകളുടെ തുള്ളൽ കണ്ടിട്ടാണോ? ബിഗ് ബോസ് ആണെല്ലാം.
ഈ മതിൽ ഒന്നര ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ സൈഡ് മണ്ണെടുത്തിട്ട് ഇട്ട് ആണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്ര ഹൈറ്റിൽ കിടക്കുന്ന ഈ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ താഴോട്ട് ഇപ്പോൾ ഈ മഴയത്ത് മാറി ഞാൻ ഇങ്ങോട്ടും വെള്ളം വരാതിരിക്കാൻ അവിടെ ഞാൻ വെട്ടി
പല 24 ന്യൂസിൻ്റെ മറ്റേ NDTVൻ്റെ ഒക്കെ റിപ്പോർട്ടർമാരെയാണ് തന്തപ്പടി കമൻട്രി വരണേ. ഈ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്, പറയൂ നടേഷ് എന്നൊക്കെ പറഞ്ഞാൽ.
വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പുല്ല് പോലും പറിക്കാതിരിക്കുക. പറിച്ചു കഴിഞ്ഞാൽ വെള്ളം വന്ന് ഇത് ഇടിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ
പുല്ല് പറിക്കണ്ട, പുല്ല് പറിക്കണ്ട, നേരത്തെ ആണി പറിക്കണ്ട നിന്നു. പുല്ല് പറിക്കണ്ട, പുല്ലൊന്നും പറിക്കരുത് കേട്ടോ. പുല്ല് പറിച്ചാലേ ഭിത്തിക്ക് നോവും.
ഇരിക്കുകയാണ്. ഇനി വീണ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഞങ്ങൾക്ക് സഹായം തന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ പറമ്പിലോട്ടേ വീഴുള്ളൂ. അത് പിന്നെ അവിടെ നിന്ന് മാറ്റണം, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകും.
ആ അത് ബുദ്ധിമുട്ടാണല്ലോ വീണ് കഴിഞ്ഞാൽ നമുക്ക് മാറണം.
അപ്പം ഇതാണ് ഈ നന്മ മരമാകുന്ന സാജൻ സ്കറിയ ഈ വീടിന് വേണ്ടി ചെയ്തിട്ട്. എന്നാൽ ചെയ്തിട്ട് അദ്ദേഹം നന്മ മരമാണെങ്കിൽ അദ്ദേഹം ആ രീതിയിൽ തന്നെ ഇടപെടണമായിരുന്നു. ഈ യൂട്യൂബറിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ പിന്നെ വിളിച്ചു പറയുന്നു
അയാൾ മിഞ്ഞാന്ന് ചെയ്ത വീഡിയോയിലാണ് കേട്ടോ ആ ഫിറോസിനെ സപ്പോർട്ട് ചെയ്ത് ഇവർക്ക് നന്ദിയില്ല എന്ന് ലോകം മുഴുവൻ പറയുമ്പോൾ ഇയാൾ മാത്രമേ പറയാൻ ബാക്കിയുണ്ടെന്നാണ്. അയാളും കൂടി പറഞ്ഞ സ്ഥിതിക്ക് എടാ
Renu Sudhiയുടെ നാവടക്കി. ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബറിന് എവിടെ ഈ അധികാരം കിട്ടിയത് നാവടക്കാൻ? രേണുവിൻ്റെ ഒരു ഗതിയും നിരഗതി പരഗതിയും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങളായിരിക്കുമ്പോഴാണ് ഈ ഭവനവും ഇതും
ആ ബോധ്യം ഉണ്ടല്ലേ
നൽകിയത്. അപ്പം നിങ്ങൾ അതിലേക്കൊരു നന്മ ചെയ്തിട്ട് നിങ്ങൾ ആരെ ബോധിപ്പിക്കാൻ, നിങ്ങൾ ആരെ കാണിക്കാനാണ് ഇത് വിളിച്ച് ഇപ്പം ഇത് വിളിച്ച് പറഞ്ഞത്? ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങൾ 45,000
നാട്ടുകാരെ കാണിക്കാൻ കാക്ക, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടേ. കാരണം നാട്ടുകാർക്ക് ഏകദേശം നിങ്ങളത് മനസ്സിലാക്കണോ. അപ്പം എന്താ വെച്ചാൽ ആൾക്കാർ ഇവരോടും ചോദിക്കുന്നുണ്ടാവും,
രൂപ മുടക്കുന്നത്, അത് യൂട്യൂബ് കൂടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കിതിന് ഇപ്പം ഞാനിങ്ങനെ ഒരു ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റൊന്നുമല്ല,
ചിന്തിക്കാൻ മാത്രമൊക്കെ ഉണ്ടോ? ഇത്ര വലിയ ആളായി റോഡിൻ്റെ മൈക്കൊക്കെ കണക്ട് ചെയ്തിട്ട് ഷർട്ടൊക്കെ ഇട്ടൊന്ന് ചിന്തിക്കാൻ മാത്രമൊക്കെ ആയി.
ഞങ്ങളെ രേണുവിനെയും ഞങ്ങളെ ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഈ ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്ക്
ആ ആ ആ നിങ്ങൾ പാകിസ്ഥാനാണ്, നിങ്ങളെ തകർക്കണം, വെട്ടി വെച്ച് തകർക്കണം.
അറിയാം. അവർ മുഖാന്തരം ഇതുപോലെയുള്ള
പുറകെ പ്രവർത്തിക്കേ ആര് എന്ത് എന്തിന് ഭഗവാനെ, ഇവർ നമ്മൾ പോലും അറിയാതെ ഇവർ ഭയങ്കര അധോലോകമായി മാറി തോന്നുന്നുണ്ട് കേട്ടോ. ഒരു വിചാരം അങ്ങനെ കേട്ടോ ഷാജിയേട്ടാ, തങ്കപ്പൻ ഷാജിയേട്ടാ,
ഞങ്ങളിനി ചെയ്യാൻ ഇപ്പം KHDCയുടെ ചെയർമാൻ പറയുന്നത് ഞങ്ങളിനി ഒന്നും പറയത്തില്ല, ഒരു വിധവയായ സ്ത്രീയെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പിന്നെ വലിച്ചു കയറാനിട്ട് ഇവിടെ ആരും വലിച്ചു കയറത്തില്ല. ഈ യൂട്യൂബ് കൂടെ കടന്ന് ഈ ഈ ഈ ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നതല്ലാതെ ഒരു മനുഷ്യനെ ആരും വലിച്ചു കയറില്ല. കയറി
നിങ്ങളുടെ അനാവശ്യം നമുക്ക് ആവശ്യമായിരിക്കും, നാട്ടുകാർക്ക് ആവശ്യമാണ്. നിങ്ങൾക്കത് അനാവശ്യമായിട്ട് തോന്നും, കാരണം നിങ്ങൾ അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് അന്നേരം അവർ അതിൻ്റെ ബാക്കി നോക്കിക്കോളും. അപ്പം ഈ മതിലിൻ്റെ അവസ്ഥ ഇതാണ്. ഇതിപ്പോൾ ഒരു 6, ഒരു 7 അടി, 6-7 അടിയോളം കാണും. ഇപ്പോൾ പുല്ലൊക്കെ മാറ്റിയാൽ നമുക്ക് കൃത്യം പൊക്കം അറിയുള്ളൂ. എങ്കിലും ഇതിനടിയിൽ ഒരു കല്ല് പോലും ഇല്ലാതെ വെറും ഈ ഇഷ്ടിക തന്നെയാണ്, ഈ സിമെൻറ്റ് ഇഷ്ടിക തന്നെയാണ് നേരത്തെ വെച്ച് കെട്ടി ഈ മണ്ണ് ഫില്ല് ചെയ്തത്.
പുല്ല് മാറ്റരുത്,
അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ ഇടിഞ്ഞു പോകാൻ കാര്യം.
ഇത് ഇടിഞ്ഞു പോയിട്ടൊന്നും പറ്റാതിരിക്കട്ടെ കേട്ടോ. കാരണം അയാൾ അതിൻ്റെ പേരിൽ അയാൾ ആസ്പത്രിയിൽ പോയി കിടക്കും, അയാൾ അത് ക്ലെയിം ചെയ്യും. പിന്നെ അതിന് പറയാൻ എന്നെ കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റില്ല.
ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഈ പിന്നെ ചാനൽ സ്വന്തമായിട്ടുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരുന്നുണ്ട് ഒരു പാവങ്ങളെ, ഒരു പാവപ്പെട്ടവരെ ഇതുപോലെ പിന്നെ എന്താ പറയുന്നത്, അവരെ വെറും നികൃഷ്ടമെന്ന രീതിയിൽ എണ്ണത്തക്ക രീതിയിൽ നാട്ടുകാരുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ യൂട്യൂബർ ആയ ഈ സാജൻ സ്കറിയൊക്കെ ആരാ? എന്നാ നന്മമരമാ, എന്നാ നന്മമരാ?
ആ
അത് നിങ്ങൾ എല്ലാവരും കാണുന്നവർ കണ്ടു. എന്ന രീതിയിലൂടെ ഇനി പല യൂട്യൂബേഴ്സിനും ഇവരെ ഫോളോവേഴ്സിനെ വിട്ട് അവിടെ തെറി വിളിച്ചു. ഞാനിത് നോക്കാനേ പോകത്തില്ല. യൂട്യൂബ് ഞാൻ
ആരെയും വിട്ട് തെറി വിളിക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടാൽ തന്നെ ആദ്യം തെറി പറഞ്ഞിട്ടേ ബാക്കിയുള്ള പരിപാടിക്ക് നിൽക്കുള്ളൂ.
പോകത്തില്ല. രേണുവിനെ മാപ്പ് കൊടുത്ത് രേണുവിൻ്റെ കരച്ചിലടങ്ങി. എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യമുള്ളത് 24-നും ഫ്ലവേഴ്സ് ചാനലിനും തന്നെയാണ്.
ഇയാൾ വല്ല ഇലക്ഷനും ജയിച്ച പോലെയുള്ള ഭഗവാനെ നിൽക്കണ്. ഇങ്ങനെയൊക്കെ നിന്നിട്ടേ മുണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടേ വല്ല ഇലക്ഷനിലൊക്കെ നിന്ന് ജയിച്ച പോലെയാണ് തന്തപ്പടി. ഇയാൾക്ക് ഇളകിയോ?
ആദ്യമേ ഉള്ള നന്ദി സ്നേഹവും അവരോടുള്ള കടപ്പാടും സ്നേഹനിധികളായിട്ട് അവർ അതിൻ്റെ പ്രവർത്തകർ
അവിടെ ആരാ ഉള്ളത്? ക്യാമറ ഇവിടെ ഇല്ലേ? അവിടെ വേറെ ആരും നിൽക്കുന്നുണ്ടോ? അതോ മതിലിനോടാണോ സംസാരിക്കുന്നത്?
മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ. അതുപോലെ അത് അല്ലാതെ ഇതുപോലത്തെ യൂട്യൂബേഴ്സൊക്കെ വന്ന് 10 പൈസ കൊടുത്ത്, അല്ലെ ഒരു 100 രൂപ കൊടുത്തല്ല 10,000 രൂപ കൊടുത്തല്ല 1 ലക്ഷം രൂപ കൊടുത്ത് അല്ലെ നന്മ വരെ വന്ന് ജനങ്ങളുടെ മുമ്പിൽ അല്ലെ കേരളത്തിലെ മുഴുവൻ അറിയിക്കേണ്ടത് ഇറങ്ങിത്തിരിച്ചാണെന്ന് ഞങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ട്
ഡയലോഗുകളൊക്കെ ഉണ്ടോ? 10 പൈസ കൊടുത്ത് 100 രൂപ കൊടുത്ത് എന്തായിരുന്നു? ഇവരെന്നല്ലേ പറഞ്ഞ റേഷൻ കാർഡ്, അരി, മറ്റേ കഞ്ഞി.
ഫ്ലവേഴ്സ് ചാനലിനോടും 24-നോടുള്ള നന്ദി ഞാൻ ആദ്യം അറിയിക്കുന്ന ഈ വീടിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ലഭിച്ചത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇതിനകത്ത് കൂടുതലും ഇതുപോലുള്ള യൂട്യൂബർമാർ കയറിയിരുന്നുകൊണ്ട് സ്വന്തമായിട്ട് യൂട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞ് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞ് കേട്ടല്ല ചെയ്യേണ്ടത്.
അതുണ്ടോ കൂട്ടത്തിൽ?
ഇവിടെ യൂട്യൂബർ
3 യൂട്യൂബ് സ്വന്തമായിട്ട്, ബാക്കി നിങ്ങൾക്ക് യൂട്യൂബ് സ്വന്തമായിട്ടുള്ള ഇല്ലാത്തവരൊക്കെ അങ്ങോട്ട് മാറിക്കുക, സ്വന്തമായിട്ടുള്ളവരൊക്കെ അങ്ങോട്ട് മാറിക്കുക.
തൻ്റെയൊക്കെ ഒന്ന് മുമ്പിൽ വന്ന് അങ്ങനെ തന്നെ ഞാൻ പറയും, ഒന്നും വന്ന് അവൾ കരയാനില്ലേ, അല്ലെങ്കിൽ നേരിടാൻ കരഞ്ഞില്ലല്ലോ, നിങ്ങളുടെ മുമ്പിൽ വന്ന് കരഞ്ഞില്ലല്ലോ. ഈ 24-കാർ ഇടപെട്ടത് കൊണ്ട് സുധിയുടെ മക്കൾക്ക് ഒരു വീട് കിട്ടി. അതാര് ചെയ്തവർക്ക് ഞങ്ങൾ നന്ദി, ഫിറോസ് സാറിനോട് നന്ദി, അതില്ലെന്ന് പറയുന്നില്ല.
അതുണ്ടോ?
എന്നാൽ ഇതിൻ്റെ അപാകതകൾ പറയുമ്പോൾ ഞങ്ങൾ പറയുന്ന ഒന്നുമല്ല, അവളുടെ കണ്ണുനീര്, അവൾ അതിലെ ഡാൻസ് കളിക്കുന്നത്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ലേ?
നിങ്ങളിത് അത് വേദനയുണ്ട്. ഞാനൊരു പിതാവായിരിക്കുമ്പോൾ എനിക്കത് വേദനയുണ്ട്. ഞാൻ അതിനൊന്നും ഒന്നും പറയുന്നില്ല.
പിതാവ്.
യൂട്യൂബർമാരെ അവളെ കളിയാക്കുകയോ എടുക്കുകയോ എന്തെങ്കിലും നിങ്ങൾ ചെയ്തു, നിങ്ങൾ കമൻറ്റ് ഇടുകയോ അവളുടെ ഒന്നും കേട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതുപോലുള്ള പുറത്തിരുന്നുകൊണ്ട് ഇവരിപ്പോൾ എല്ലാവരും കൂടെ യൂട്യൂബേഴ്സും കുറേ ആൾക്കാരുണ്ട് അതിൻ്റെ പിന്നെ എനിക്കറിയാം വ്യക്തമായിട്ട്. അവർ കൂടിയിരുന്നുകൊണ്ട് ഇങ്ങനെ താങ്ങി വിടുക ഓരോന്നും ആവശ്യമില്ലാതെ ഒരാവശ്യം. ഞങ്ങൾ ഇവിടെ
അപ്പച്ചാ മഴ പെയ്യുന്നു, ജലദോഷം പിടിക്കണ്ട, ജലദോഷം പിടിച്ചാൽ കുടുങ്ങി പോകും നമ്മള്. നമുക്ക് നാളെ മറ്റന്നാളൊക്കെ പറയാനുള്ളതാണേ.
ബഹുമാനിക്കാൻ ഞങ്ങൾ ഒരു മനുഷ്യനെ നീങ്ങി നിൽക്കാൻ പറയാത്തവരെ ഇതിൻ്റെ ബഹുമാനിക്കാൻ മാത്രം ചെയ്യുന്നവരൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് ഇങ്ങോട്ട് പിന്നെ ഓരോന്നും വിടുന്നുണ്ട്. ഞങ്ങൾ
സത്യം പറയട്ടെ, എനിക്കൊരു സംശയം തരും, അവിടെ ആരാ ഉള്ളത്? ഇയാളെന്തിനാ അങ്ങോട്ട് നോക്കി സംസാരിക്കണേ?
ആരെ കേൾത്താനോ ഒരു പേര് പോലും ഞങ്ങൾ ആരുടെയും പറയാൻ സാധ്യതയില്ല. ഇപ്പം ഈ സാധനക്കറിയാന്ന് പറഞ്ഞ യൂട്യൂബർ വന്ന് 45,000 മുടക്കിയിട്ടുണ്ടെന്ന് അയാളപ്പം ലോകം മൊത്തം അറിഞ്ഞല്ലോ. പുള്ളിക്കപ്പം ഇവിടെ ഞങ്ങളെ ചീത്ത വിളിക്കാം, രേണുവിനെ ചീത്ത വിളിക്കാം. അതല്ലേ അതിൻ്റെ പിന്നെ ആന്തരിക അർത്ഥം? അതല്ലേ നമ്മൾ
ആന്തരിക അവയവം, ആന്തരിക അർത്ഥം, അത് വളരെ സിമ്പിളായിട്ട് പറയാം. നന്ദികേട് കാണിച്ചു കഴിഞ്ഞാൽ, കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കാണുന്നവർ പറയും. കാരണം വെച്ചാൽ ഇതൊന്നും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. പപ്പ
ഈ 1-2 വർഷമായിട്ട് ഒന്നും അറിയത്തില്ലായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പോൾ അയാൾ വന്നിരിക്കുക. ഞാനും ഒരു മനുഷ്യനായി വല്ല നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നി വല്ലതും പറഞ്ഞു. അതുകൊണ്ട് ഇത് ഇത്തരം കാര്യങ്ങൾ
ഓ ആണോ, ഭയങ്കര.
പറഞ്ഞുകൊണ്ട് ഞാനിത് നിർത്തുന്നതുണ്ട്. ഇതുപോലെ വന്ന് ഞങ്ങൾ യൂട്യൂബിലൊക്കെ
ഇതുകൂടി നിർത്തും. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇയാളെ വിചാരം ഇയാളെ ഇലക്ഷൻ ജയിച്ചു എന്നുള്ള കേട്ടോ. ഏകദേശം അതേപോലത്തെ ബോഡി ലാംഗ്വേജ് ആണ്. ഭഗവാനെ, ഒരു ഷർട്ടിനൊക്കെ ഒരു മനുഷ്യൻ ഇത്രയധികം പവർ ഉണ്ടാവും എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാനും ഇട്ടിട്ടുണ്ട് ഒരു ഷർട്ട്. ഭഗവാനെ, നാളെ 2 ഷർട്ട് ഇട്ടിട്ട് ഇറങ്ങട്ടെ.
വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ ഞാൻ അറിയിച്ചത്. നന്മ ചെയ്തവർക്ക് നന്മ കിട്ടട്ടെ, തിന്മ ചെയ്തവർക്ക് തിന്മ കിട്ടട്ടെ, ഇത്രയേ ഉള്ളൂ. പിന്നെ
അത് മറ്റാളുടെ ഡയലോഗാണ്, ഡെവറിയോളിയൻ്റെ ഡയലോഗ് കേട്ടോ. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും ഭഗവാനെ. ഇയാൾ അയാൾ കാണിക്കുന്നിട്ടാണ്.
ഈ മതിൽ ഇടിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങോട്ട് കാടായതുകൊണ്ട് പിള്ളേർ അങ്ങോട്ട് പോകത്തില്ല, അല്ലെങ്കിൽ ഓടിക്കളിക്കും. പിള്ളേരവിടെ പിള്ളേർ അവർ മതിലിന് ചുറ്റും ഓടി അത് വീണ് ഇടിഞ്ഞ് അതിൻ്റെ കാട് ഇങ്ങനെ തന്നെ നിൽക്കും. ഞാൻ ഈ ഫ്രണ്ട് മുറ്റത്തെ ഇത് പറിക്കാത്ത തന്നെ ഇവിടെ ഇടിഞ്ഞിരിക്കുക, ഇവിടെ ഇങ്ങോട്ട്
ആ ഒരു പണിയും ചെയ്യാൻ വയ്യ, തടി ഇറങ്ങിയിട്ടൊരു പുല്ല് പോലും പറിക്കാൻ വയ്യ. എന്നിട്ട് അതിന് പറയുന്ന പേരോ
പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് ആ മതിലിലോട്ട് വെള്ളം പോയാൽ അത് ഇടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ നടുക്കിങ്ങനെ വെട്ടി കുഴിച്ച് വെച്ചിരിക്കുക. ഈ ഓവ് വരുന്നിടത്തോട്ട് തന്നെ ഇവിടെ ഇടിഞ്ഞ് ഇതൊന്ന് കാണിച്ചു, ഇത് ഇടിഞ്ഞിട്ട് ഈ പുല്ല് പറിച്ചു കഴിഞ്ഞാൽ ഇത് താഴോട്ട് വരും, അവിടെ തൊട്ടാ താഴെ പോകും.
ഭയങ്കര ഒക്കെ കാണിക്കേ,
അതുകൊണ്ട് ഒന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ല. നിങ്ങൾ എന്നെ കാണുന്ന ഇത് കേൾക്കുന്ന നിങ്ങൾ എന്താണെന്ന് വെച്ച് തീരുമാനിച്ച് നിങ്ങൾ കമൻ്റ് ഇടുകയോ
ഒന്നും ചെയ്യണ്ട. ഏയ് ഞങ്ങളെന്ത് തീരുമാനിക്കുന്നു? ഞങ്ങളെന്ത് തീരുമാനിക്കും? ഞങ്ങൾ കമൻ്റ് ഇടുക. ആ
എന്നെ തെറി വിളിക്കുകയോ എന്നെ എൻ്റെ മക്കളെ അധിക്ഷേപിക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിത് എൻ്റെ മനസാക്ഷിക്ക് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയൊക്കെ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതുകൊണ്ട്
അണ്ണ എന്തിനൊന്നും അതിന് അനുമതി തന്നില്ലെങ്കിലും ആൾക്കാർ ഇതൊക്കെ ചെയ്യും കേട്ടോ. കാരണം അത്രയധികം ഹൈറ്റ് ഓഫ് നന്ദികേട്.
ഈ ചാനലുകാരും യൂട്യൂബുകാരൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ കറിയ സാധനം കറിയ പോലെയുള്ള യൂട്യൂബർ ഒന്ന് ഓർക്കണം, ഞങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്തിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളെ താത്തിക്കെട്ടി ലോകത്ത് നിന്ന് മാറ്റപ്പെടാനാണ് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
അപ്പച്ച കുഞ്ഞുങ്ങളെ നിന്ന് താരും താത്തി കെട്ടുന്നില്ല. ഈ നിങ്ങളുടെ മകളെ വകയായിരുന്നു, ഇപ്പം അതാ സ്ഥാനം ഇയാളെ ഏറ്റെടുത്ത് പോകുന്നുണ്ട്. ഭഗവാനെ, ബിഗ് ബോസിൻ്റെ അകത്തും ഗെയിം പുറത്തും ഗെയിമാവോ? ഞാനിപ്പോൾ അതല്ല ആലോചിക്കണം. ഇയാൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണിക്കുന്നതിനൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ പറയുക കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാളൊക്കെ പുറത്തുനിന്ന് ഷർട്ട് ഇട്ടിട്ടുണ്ടാവല്ലോ. ഷർട്ടുകളൊക്കെ അടിച്ചു മാറ്റേണ്ടി വരും.
ഒന്ന് നിർത്തിയാൽ വളരെ ഉപകാരം. അവിടെ ഞങ്ങൾക്ക് രണ്ട് കൈയെടുത്ത് തൊഴുത് പറയുക, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിടും, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിടും.
ഏയ് ആ ആ
ഇതാണ് മതിൽ, ഇനിയും ഞങ്ങളെ വെറുതെ വിടും, എന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ വെറുതെ വിടും. എനിക്കിത്രേ പറയാനുള്ളൂ.
ടട്ട ടടട്ടേ എന്നുള്ള മ്യൂസിക് ഇട്ടാലോ ഇയാളെന്താ വിചാരിക്കണേ? ഈ ആ പോട്ടെ. ഇനി എന്താണ് ഇതിൻ്റെ ഏത് വീഡിയോയിലാണ് ഈ ചങ്ങായിക്ക് ഈഗോ ഹേർട്ടായി ട്രിഗർ ആയതെന്നൊക്കെ പറയാൻ അതൊന്നുമില്ല. ഇയാൾ എന്തിനാ ഇളകി വന്നെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എവിടെ പോയത്?
പണി ഏതാണ്ട് പൂർത്തിയായപ്പോൾ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു മതിൽ കൂടി പണിത് കൊടുക്കാൻ ഫിറോസ് തീരുമാനിക്കുന്നു. എന്നാൽ അതിനുള്ള പണം തികയുമായിരുന്നില്ല. വീട് പണിതിനെ പൂർത്തിയാക്കിയത് സ്വന്തം പോക്കറ്റിൽ നിന്ന് കുറച്ച് പണം എടുത്താണ്. അനേകം പേരുടെ സൗജന്യ അധ്വാനവും ഈ പൂർത്തിയാക്കലിന് പിന്നിലുണ്ടായിരുന്നു. ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് ഈ വീടിനെ കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ പോയപ്പോൾ ഫിറോസാണ് പറഞ്ഞത്, ഒരു മോഹം ബാക്കിയാണ്, ചുറ്റുമതിൽ കൂടി പണിത് കൊടുക്കണമെന്ന്. 1,19,000 രൂപ ഞങ്ങൾ, അതായത് മറുനാടനായിരുന്നു ഈ രേണു സുധിയുടെ വീടിന്റെ ചുറ്റുമതിൽ പണിയാൻ മുടക്കിയത്. അതിന്റെ പേരിൽ വീമ്പിളക്കാനോ കയ്യടി നേടാനോ അവിടെ പോയി ട്രോഫി വാങ്ങാനോ വാർത്ത കൊടുക്കാനോ ലൈവ് ചെയ്യാനോ ഒന്നും ഞങ്ങൾ നിന്നില്ല. ആ പണം രേണു സുധിക്ക് കൊടുക്കുക എന്നതിനേക്കാൾ ഫിറോസിന്റെ നന്മയ്ക്കുള്ള അംഗീകാരമായാണ് ഞങ്ങൾ കൈമാറിയത്. അങ്ങനെ ഞങ്ങളോട് കൂടി അധ്വാനത്തിന്റെ ഫലമായി രൂപം കൊണ്ട ഈ വീടാണ് ചോർന്നൊലിക്കുന്നു എന്ന് Renu Sudhi ചിലർ.
പോട്ടെ, ഇതിനെക്കുറിച്ചൊക്കെ ബാക്കി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അടിസ്ഥാനപരമായിട്ട് ഇത്രയേ ഉള്ളൂ. ഒരു മനുഷ്യൻ ദുരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും കയറി സഹായിച്ചാൽ അവർ ഇതാണ് ചെയ്യേണ്ടത്. അത് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുക. നമ്മൾ പല രീതിയിലുള്ള മാതൃകകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നുണ്ട് അല്ലേ? അങ്ങനെ കണ്ടിട്ടുള്ളൊരു മാതൃകയായിട്ട് കണക്കാക്കുക. ഇവറ്റങ്ങളൊരൊറ്റ കാര്യം കൊണ്ട്, ഈ നന്ദിയില്ലാത്ത വർഗത്തിൻ്റെ ഒരൊറ്റ കാര്യം കൊണ്ട് ഒരുപാട് പേർക്ക് ഇനി കിട്ടാനുള്ള സഹായം കൊളാക്കിയിട്ടുണ്ട്. അതിന് ശരിക്കും എണീറ്റ് നിന്നിട്ടൊരു നന്ദി കയ്യടി വേണ്ടതാണ്. പക്ഷേ എണീറ്റ് നിന്ന ക്യാമറയിൽ നിന്ന് ഇത് പോകുന്നതുകൊണ്ട് ഞാൻ എണീറ്റതായി കണക്കാക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട്, സീരിയസ് ആയിട്ട് പറയാതിരിക്കാൻ വയ്യ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ചെയ്യാനുള്ളത് രേണുസുധിയാണ്, തല്ലരുത്, ഞാൻ ഇനിയും വരും.
തൽക്കാലം പോട്ടെ കേട്ടോ. ഇനി രേണുസുധിനെ ചെയ്യാനുള്ളൂ. അടുത്ത കണ്ടന്റ് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബിഗ് ബോസ് പോയാലും EMN ആയിരിക്കും. ഒരു രക്ഷയില്ല മക്കളെ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ not interested കൊടുക്കുക. അടുപ്പിച്ച് കുറേ രേണുസുധിൻ്റെ വീഡിയോ എടുക്കുക, not interested not interested എന്ന് കൊടുക്കുക. എൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കാണാം, അല്ലാണ്ട് ഒരു മാർഗ്ഗമില്ല. We can't help it. ഇതാണ് അവസ്ഥ. Take care and God bless. Bye.